അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ നടക്കുന്ന മൂന്നാം ക്ലാസ്സിലെ ലിസാൻ ഖുർആൻ സമസ്ത അർദ്ധവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ചോദ്യപേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഒന്നാമത്തത് നസിലു മാ യുനാസിബു, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ച ഉത്തരമെടുത്ത് പൂരിപ്പിക്കാം. ഒന്ന്, ഇന്നി റഅയ്തു ഡാഷ് കൗക്കബൻ അഹദ അശറ കൗക്കബൻ. രണ്ട്, ഡാഷ് അൽ മദ്രസത്തി ബുസ്താനുൻ അമാമൽ മദ്രസത്തി ബുസ്താനുൻ. മൂന്ന്, ഡാഷ് ദാരിസുൻ ഹുവ ദാരിസുൻ. നാല്, ഡാഷ് അൽ വലതു ഇലൽ മദ്രസത്തി യദ്അബുൽ വലതു ഇലൽ മദ്രസത്തി. അഞ്ച്, ഡാഷ് അബി ഹാദാ അബി. ആറ്, നംശി ഫി ഡാഷ് ഷാരിഇ ഫി യമീനി ഷാരിഇ. രണ്ടാമത്തത് ഉദാഹരണങ്ങളിൽ കൊടുത്തിരി ഉദാഹരണത്തിൽ കൊടുത്തിരിക്കുന്ന പോലെ പൂരിപ്പിക്കുക. ഉദാഹരണത്തിൽ രണ്ട് ഉദാഹരണത്തിൽ കൊടുത്തിരിക്കുന്നത് പോലെ പൂരിപ്പിക്കുക. ഒന്ന് വാഹിദൻ ഒന്ന്, അതുപോലെ സബത്തുൻ ഏഴ്, അഷറത്തുൻ പത്ത്, സബഅത്ത അഷറ പതിനേഴ്, ഇഷ്റൂന ഇരുപത്. മൂന്ന്, നക്തുബു അദദ ബിൽ അർക്കാമി വൽ ഹുറൂഫി. ഓരോ വസ്തുക്കളുടെ ചിത്രം കൊടുത്തിട്ട് ആ ചിത്രത്തിന് അന്വ ചിത്രം എണ്ണി നോക്കിയിട്ട് അതിന്റെ ഹറഫിൽ അഥവാ അക്ഷരത്തില് അതുപോലെ അതിന്റെ അക്കങ്ങൾ അക്കത്തിലും അതിന്റെ നമ്പർ അറബിയിൽ എഴുതണം. ഒന്നാമത്തെ നാല് സ്റ്റാർ എണ്ണി നോക്കിയിട്ട് അറബത്തന്നെ എഴുതുക, അതിന്റെ അക്കത്തില് അറബിയിലും എഴുതുക. അതുപോലെ ആ ഓരോ പിക്ചറും അതുപോലെ സലാ മൂന്നെണ്ണം, അടുത്ത പിക്ചർ മൂന്നെണ്ണം ഉണ്ട്, സലാസത്തിന് മൂന്ന്. പിന്നെ അടുത്തത് ആറ് പിക്ചറാണ്, അപ്പൊ സിത്തത്തിൻ അത് അക്ഷരത്തിലും അക്കത്തിലും എഴുതുക. പിന്നെ അടുത്ത പിക്ചർ എട്ടെണ്ണമാണ്, സമാനിയത്തിൻ, അതുപോലെ അത് അക്കത്തിലും അക്ഷരത്തിലും എഴുതി കൊടുക്കുക. നാല് നുഅരിബു അറബിൽ എഴുതുക. ഒരു പേന കലമുൻ വാഹിദൻ, പതിനെട്ട് കസേരകൾ സമാനിയത്ത അഷറ കുർസിയൻ. മൂന്ന് ഏഴ് പേനകൾ സബഅത്തു അക്ലാമിൻ. അഞ്ച് നുത്തർജിമു അർത്ഥം എഴുതുക. തിസ്അത്തു കുതുബിൻ ഒമ്പത് പുസ്തകങ്ങൾ. അസല അനീസുൻ അല്ലത അനീസ് കൈ കൈകി. ജലസൽ അബു അലൽ കുർസി പിതാവ് കസേരയിൽ ഇരുന്നു. ആറ് നുക്കമ്മിലു പൂരിപ്പിക്കുക, വിപരീതം വെച്ച് പൂരിപ്പിക്കുക. അമാമ വിപരീതം വറാ, വറാ ഓപ്പോസിറ്റ് അമാമ. തഹത്ത വിപരീതം ഫൗക്ക, ഷിമാല് ഓപ്പോസിറ്റ് യമീൻ. ഈ രീതിയിലായിരിക്കും പരീക്ഷ ഉണ്ടാവുക. നാളെ നടക്കുന്ന പരീക്ഷയ്ക്ക് എല്ലാവർക്കും ഉന്നതമായ വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.